നമസ്കാരം. മണിച്ചിത്രത്താഴ് എന്ന സിനിമ വർഷങ്ങൾക്ക് ശേഷം റീ റിലീസിന് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനകത്തിലെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കഥാപാത്രമാണ് കാട്ടുപറമ്പൻ എന്ന മന്ത്രവാദി. അദ്ദേഹത്തിന് പിന്നീട് ഉണ്ടാകുന്ന ചില മാനസിക വിഭ്രമങ്ങളും ഒക്കെ നമ്മൾ ആ സിനിമയിലൂടെ കാണുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. കാട്ടുപറമ്പൻ ചേട്ട കാട്ടുപറമ്പൻ ചേട്ട എന്നുള്ള മന്ത്രി ഗണേഷ് കുമാർ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രത്തിൻ്റെ വിളിയും അതോടൊപ്പം അതിനുശേഷം ഈ മാനസിക നില ആകെ തെറ്റി കാട്ടുപറമ്പൻ ചേട്ടൻ ആൽത്തറയിലിരുന്നു കൊണ്ട് എൻ്റെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ എന്ന് പറയുന്ന ഡയലോഗും ഇന്നും നമ്മൾ മലയാളികൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഓർത്തിരിക്കുന്നു എന്നുള്ളത് ആ കഥാപാത്രത്തിൻ്റെ ഏറ്റവും വലിയ വിജയമാണ്. അത് അവതരിപ്പിച്ച കുതിരവട്ടം പപ്പുവിനെ പോലെ ഒരു ഉള്ള ഒരു കഥാപാത്രത്തിൻ്റെ ഒരു വിജയം കൂടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ട് കാട്ടുപറമ്പൻ എന്ന അതിഭീകരമായ മന്ത്രവാദിക്ക് അങ്ങനെയൊരു മനോവിഭ്രമം സംഭവിക്കുന്നു എന്നുള്ളത് ആ സിനിമയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഒരു അവിടുത്തെ തറവാട്ടിലെ തെക്കിനിയിൽ, മാടമ്പള്ളി തറവാട്ടിലെ തെക്കിനിയിൽ ഉള്ള ഒരു ഇതിനെ തളയ്ക്കാൻ വരുമ്പോൾ അതിൽ നിന്ന് കേൾക്കുന്ന ശബ്ദവും അതേ തുടർന്നുണ്ടാകുന്ന ഒരു ഭയവും ഒക്കെയാണ് അദ്ദേഹത്തിന് ഒരു വിഭ്രമം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ അതിനൊരു ജെനുവിനായ ഒരു കാരണമായി നമുക്കതിനെ കാണാൻ സാധിക്കും. അങ്ങനെയാണ് എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി എനിക്ക് എന്തെങ്കിലും എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഒരു തകരാറ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നത്. ഞാൻ ഇത്രയും ഒരു ആമുഖമായി പറയാനുള്ള പ്രധാന കാരണം, ഈ അടുത്തിടെയായി ചില ആൾക്കാർക്കും ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ആ സംഭവിച്ചിരിക്കുന്നത് സത്യത്തിൽ നമ്മുടെ കേന്ദ്ര മന്ത്രി കൂടിയായ തൃശ്ശൂരിൻ്റെ എം പി സുരേഷ് ഗോപിക്കാണ് എന്ന് കാണാം. സുരേഷ് ഗോപി തുടക്കകാലത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അദ്ദേഹം വളരെ സൗമ്യനും സൗമ്യശീലനായ ഒരു വ്യക്തിയായിരുന്നു. ക്ഷോഭം വളരെ കുറച്ച് മാത്രമാണ് അദ്ദേഹം അവത് പൊതുജീവിതത്തിൽ അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നത്. അതേസമയം സ്ഥല ചിത്രങ്ങളിലെല്ലാം അയാൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ ഒരു റോറിംഗ് ലയൺ എഫക്റ്റോട് കൂടിയ കഥാപാത്രങ്ങളായിരുന്നു. നമുക്കറിയാം, കമ്മീഷണർ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളെയും നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ എല്ലാ കീഴ്വഴക്കങ്ങളെയും ലംഘിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിലാണ് അദ്ദേഹം പല കഥാപാത്രങ്ങളുമായി നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്നാൽ സുരേഷ് ഗോപി പക്ഷേ സ്ക്രീനിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോഴും അതേ അഭിനയം തുടരുന്നതാണോ, ഇനി അതല്ല അദ്ദേഹം പ്രതിനിധി പ്രതിനിധീകരിക്കുന്ന വിശ്വാസ രാഷ്ട്രീയ വിശ്വാസത്തിന്റെ പ്രശ്നമാണോ എന്നറിയില്ല. സുരേഷ് ഗോപി അടുത്തിടെയായി, അടുത്തിടെ എന്നുള്ളതല്ല, ഇതിന് ശേഷം അദ്ദേഹം സ്വയം മറന്നുപോയി അല്ലെങ്കിൽ നില മറന്നുപോയി എന്ന് ചിന്തിക്കുന്നതാണ് ഉചിതമെന്ന് തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം അടുത്ത കാലത്ത് ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയിലേക്ക് കുടിയേറിയതിനു ശേഷം അദ്ദേഹത്തിനുണ്ടായ ചില മാറ്റങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സമയത്ത് പോലും പറ പറഞ്ഞിരുന്നു, എനിക്ക് ഇനി അടുത്ത ജന്മമുണ്ടെങ്കിൽ എനിക്ക് പൂണൂലിടുന്ന വർഗമായി പുനർജനിക്കണം എന്നാണ് പറഞ്ഞത്. കേരളം ഒരു മതവിശ്വാസത്തിന്റെ കേന്ദ്രമാണെങ്കിൽ പോലും നമുക്ക് മന മതവിശ്വാസങ്ങൾക്ക് ഉപരിയായി നമ്മൾ നേടിയെടുത്ത കുറെ, ആർജിച്ചെടുത്ത കുറെ കാര്യങ്ങളുണ്ട്. അതായത് ക്ഷേത്ര സന്ദർശനത്തിനുള്ള അവകാശം, ക്ഷേത്ര ആരാധനയ്ക്കുള്ള അവകാശം, ക്ഷേത്രത്തിന്റെ പരിസരത്തൂടെ വഴി നടക്കാനുള്ള അവകാശം, അങ്ങനെ തുടങ്ങി നിരവധി അവകാശങ്ങൾ നമ്മൾ സമരം ചെയ്തുമൊക്കെ നേടിയെടുത്തതാണ്. അപ്പോൾ അതിൽ നമ്മൾ അതിനുശേഷം വരേണ്യവർഗം എന്നൊന്നില്ല, അല്ലെ പൂണൂലിട്ട ജാതിയായി ജീവിക്കുന്നതും ജനിക്കുന്നതും അഭിമാനമാണ് എന്ന് പറയുന്ന ഒരു മലയാളിയെ പോലും പിന്നീട് കണ്ടിട്ടില്ല. അദ്ദേഹം പക്ഷേ അതിനെല്ലാം എതിരായി വന്നു നിന്നുകൊണ്ട് ഇതേ തരത്തിലുള്ള വാക്കുകളാണ് പറഞ്ഞത്. അതും ശബരിമല കുടുംബ ശബരിമല തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാന ആവശ്യമായി അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം ഇത് പറഞ്ഞ് എനിക്ക് അയ്യനെ കെട്ടിപ്പിടിക്കണം, പുണരണം, ഉമ്മ വയ്ക്കണം എന്നൊക്കെയുള്ള തരത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം ഇങ്ങനെ കൊണ്ടുപോയിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ വിമർശനങ്ങളൊക്കെ വന്നു, ട്രോളുകൾ നിരവധിയായി വന്നു. അപ്പോൾ സ്വന്തം എന്തുകൊണ്ട് സ്വന്തം സമുദായത്തിൽ ജനിക്കണമെന്ന് അദ്ദേഹം പറയുന്നില്ല? സ്വന്തം സമുദായം അത്രയ്ക്ക് മോശമാണോ എന്ന് കൂടി അദ്ദേഹം ഒരിക്കൽ പോലും ചിന്തിക്കാതെയാണ് ഇത്തരത്തിലുള്ള വിടുവായത്തരം വിളിച്ചു പറഞ്ഞത്. ഇത്രയും ഞാൻ പറഞ്ഞതിന് കാരണം, അദ്ദേഹത്തിന്റെ ഈ സ്വഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് കാരണം, കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ ഇങ്ങനെ മറിച്ചു നോക്കുന്നതിനിടയിൽ സുരേഷ് ഗോപിയുടെ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു ദൃശ്യം എനിക്ക് കാണേണ്ടി വന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് സത്യത്തിൽ മണിച്ചിത്രത്താഴിലെ ഈ കാട്ടുപറമ്പൻ ചേട്ടനെ എനിക്ക് ഓർമ്മ വന്നത്. മറ്റൊന്നുമല്ല, അദ്ദേഹം പരസ്യമായ ഒരു കൊടിയൊക്കെ പിടിച്ചുകൊണ്ട്, അല്ല ഈ കൊടിയെന്ന് പറയുന്നില്ല, അത് ദേശീയ പതാക പിടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഓഫീസിന്റെ മുന്നിലൂടെ നടന്നു വരുന്ന, അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുന്നിലൂടെ നടന്നു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. സത്യത്തിൽ സുരേഷ് ഗോപിക്ക് എന്തു പറ്റി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? പക്ഷെ അതിന് താഴെ ഒരു ട്രോൾ ഉണ്ടായിരുന്നു, നിന്റെ തലയ്ക്ക് വല്ലതും എന്ന് ചോദിച്ചിട്ട് വിജയരാഘവൻ ദിലീപിന്റെ തലയിൽ ഇങ്ങനെ പിടിക്കുന്ന ഒരു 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 മീം കൊടുത്തിട്ടാണ് അതിന് ട്രോൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതെനിക്ക് ഭയങ്കര രസകരമായി തോന്നിയൊരു സംഭവമാണ്. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട്, കേന്ദ്ര സഹം എന്നുള്ളത് വിട്ടേക്കാം, നമുക്കൊരു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രി തന്നെയാണ്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഈ കാണിക്കുന്നത് അപഹസിക്കപ്പെടുന്നതായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വരവ് കണ്ടു കഴിഞ്ഞാൽ ഏതോ കാർഗിൽ യുദ്ധം ജയിച്ച സൈനികനെ പോലെ വളരെ ഇതോടുകൂടി വളരെ ആർജവത്തോടു കൂടി തലയൊക്കെ ഉയർത്തിപ്പിടിച്ചിങ്ങനെ നടന്നു വരുന്ന ഒരു ദൃശ്യമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. വളരെ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് സുരേഷ് ഗോപി നമ്മളോട് നിശബ്ദം ചോദിക്കുന്നത് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. അങ്ങനെ എനിക്ക് മാത്രം തോന്നിയ തോന്നലായതുകൊണ്ടല്ലല്ലോ അങ്ങനത്തെ ഒരു മീമ് അല്ലെങ്കിൽ ഒരു ട്രോള് നമ്മുടെ ഫേസ്ബുക്കിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. എന്ത് പറ്റി എന്ന് ചോദിക്കുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളായിരിക്കാം, അദ്ദേഹം പിന്തുടർന്നു പോരുന്ന ചില കഥാപാത്രങ്ങളുടെ പ്രശ്നമാകാം, അദ്ദേഹം ആ കഥാപാത്രമായി ജീവിക്കുന്നതാകാം. അതിനുശേഷം അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പാലരുവി എക്സ്പ്രസ് തിരുനെൽവേലിയിലേക്ക് വഴി നമുക്ക് തൂത്തുക്കുടിയിലേക്ക് നീട്ടിയതുമായി ബന്ധപ്പെട്ട് ഫ്ലാഗ് ഓഫിന് അദ്ദേഹം വന്നിരുന്നു. അപ്പം അതും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. പിന്നീട് തൃശ്ശൂർ പൊന്നാനി തിരൂർ വഴി നീങ്ങുന്ന ഒരു റെയിൽവേ പാതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
എന്തിനു വേണ്ടി പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റെയിൽവേ മന്ത്രിയുമായി സംസാ മന്ത്രാലയവുമായി ചർച്ച നടത്തും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, വളരെ നല്ല കാര്യം. അങ്ങനെ ഒരു റെയിൽപാത വരുന്നൊന്നും തെറ്റൊന്നുമല്ല. പക്ഷേ അതിനു മുമ്പ് പറയേണ്ടത്, ഇവിടെ വന്ന് മന്ത്രിയായി അവരോധിക്കപ്പെട്ടതിന് ശേഷം കേരളത്തിൽ വന്ന് പറഞ്ഞ തൃശ്ശൂരിലേക്ക് എത്തുന്ന ഒരു സർക്യൂട്ടിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ഒരു അപ്ഡേഷനൂടെ അദ്ദേഹം തരാൻ ബാധ്യസ്ഥനാണ്. പിന്നെ കേരളത്തിലായിരുന്നെങ്കിൽ ജല്ലിക്കെട്ട് ഇവിടെ നിരോധിച്ചേനെ, തമിഴ്നാട്ടിലായതുകൊണ്ട് മാത്രമാണ് ജല്ലിക്കെട്ട് നടപ്പിലാക്കുന്നത്. ചേട്ടാ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ നമ്മൾ പറഞ്ഞതാണ് പൂരത്തെക്കുറിച്ച്. ഇവിടെ ഒരു നാട് മുഴുവൻ ഇല്ലാതായി. വയനാട് എന്ന് പറയുന്ന ഒരു സ്ഥലം മുഴുവൻ നമുക്ക് ഒരു പക്ഷേ ചൂരൽമലയും അതോടൊപ്പം മുണ്ടക്കൈയും അടക്കമുള്ള നിരവധി പ്രദേശങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇരുന്നൂറിലധികം, ഏകദേശം എനിക്ക് തോന്നുന്നു കണക്കുകൾ ഇതിൽ വന്നിട്ടില്ല എങ്കിൽ പോലും ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതിലധികം ആളുകൾ നമ്മുടെ സഹോദരന്മാർ ഇല്ലാതായ ഒരു പ്രദേശമാണ് വയനാട്. ആ വയനാടിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നതിന് പകരം അദ്ദേഹം കേരളത്തിലായിരുന്നെങ്കിൽ ജല്ലിക്കെട്ട് എന്നെ നിർത്തലാക്കിയേനെ എന്നാ പറയുന്നത്. ജല്ലിക്കെട്ട് അപകടം പിടിച്ച കളിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ആ ജല്ലിക്കെട്ട് നടത്താനും അല്ലെങ്കിൽ ജല്ലിക്കെട്ടിൽ പങ്കെടുക്കാനും മാത്രം വിവരദോഷികളാണ് നമ്മുടെ കേരളക്കാരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അത്തരത്തിൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു കാളയെ ബോധവുമില്ലാതെ ഒരു വരണ്ട് നിൽക്കുന്ന കാളയെ അഴിച്ചു വിടുക, ആ കാളയെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന കുറേയധികം ആൾക്കാർ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരുടെ റിച്വൽ അല്ലെങ്കിൽ അവരുടെ ഒരു ആചാരത്തിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഒരു നാട്ട് കളിയുടെയൊക്കെ ഭാഗമായി നമുക്കതിനെ കാണാൻ പറ്റും. അത് അവിടെ നിൽക്കട്ടെ. ആ പാരമ്പര്യവുമെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ തമിഴന്മാരാണ് വളരെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നൊക്കെ കഴിഞ്ഞ ദിവസം അവിടെ പടക്ക നിർമ്മാണശാലയിൽ സന്ദർശനം നടത്തിയ വഴിയിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഇതൊക്കെ എന്തിന്, ആരെ പ്രീണിപ്പിക്കാനെന്നുള്ളത് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി തമിഴ്നാടും ഇങ്ങെടുക്കുവോ എന്നറിയേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ അതിനകത്ത്. അതേസമയം കേരളത്തിൽ വയനാടിൽ എന്തുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഒരു ഫണ്ട് അനുവദിച്ചില്ല എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചു. അവിടെ കേന്ദ്രം ഏകദേശം രണ്ടായിരം കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പം വന്നേ, അതെല്ലാം കേരളമല്ലേ ചെയ്യേണ്ടത്, നിങ്ങൾ കേരളത്തോട് ചോദിക്കൂ എന്നാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. കുറച്ചുകൂടെ ചോദ്യം കടുപ്പിച്ചാൽ നിങ്ങൾ ഏതാ ചാനൽ, നിങ്ങൾ ഏതാ പത്രം, ഇതാണ് ഈ നമ്മുടെ സഹമന്ത്രിയുടെ ചോദ്യം. അതായത് വ്യക്തമായ ഉത്തരവ് ഒന്നിനുമില്ല. നിങ്ങൾ കേരളത്തോട് ചോദിക്കൂ, കേരളം എന്താ ചെയ്ത്, എന്തൊക്കെ ചെയ്തു, കേരളത്തോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞില്ലേ, അവരെന്ത് ചെയ്തു? കേരളത്തോട് പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് എങ്ങനെയാണെന്നറിയുമോ? കേരളത്തോട് പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് സമർപ്പിക്കേണ്ട രീതിയെക്കുറിച്ച് അറിയുമോ? അവിടെ ഉണ്ടായ വീടുകൾ, അവിടെ ഉണ്ടായ ആൾക്കാരുടെ മരണം, മരണത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ അവിടെ ഉണ്ടായ വീടുകളുടെ എണ്ണം കൃത്യമായി എടുക്കണം. ഓരോ വീട്ടിലും ഏകദേശം നമ്മുടെ കണക്ക് പ്രകാരം ഏകദേശം ആയിരത്തിലധികം വീടുകൾ നഷ്ടപ്പെട്ടു, ആയിരത്തിന് മേലെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഭാഗികമായും പൂർണ്ണമായും കേടുപാടുകൾ സംഭവിച്ചത്. അപ്പം വീടുകൾ എത്ര എണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന്റെ കൃത്യമായ കണക്ക് വേണം. ഓക്കെ, അത് വൃത്തിയുള്ള ഒരു കണക്കാണ്. അത് കൂടാതെ വീടിനുള്ളിൽ എന്തൊക്കെ സാധനങ്ങൾ അവിടുത്തെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടു, അതൊരു ഒരു കാര്യം സർക്കാർ അത് കണ്ടെത്തണം. വീടിനുള്ളിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന ഗൃഹോപകരണങ്ങൾ എന്തെല്ലാമാണ്, അവിടെ ഉപയോഗിച്ച ബെഡ്ഷീറ്റ് എന്തൊക്കെയാണ്, ഇനി അഥവാ അന്നത്തെ ദിനപത്രം ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് വരെ കൊടുക്കേണ്ടി വരും. അത് കൂടാതെ ഇത് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുള്ള കാര്യമാണ്. ഒരു വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ, പല വീടുകളിലും പല ആൾക്കാരും മരി മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇത് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുക. വീട്ടുമുറ്റത്ത് നട്ടു വളർത്തിയിരുന്ന ചെടികൾ എന്തൊക്കെ, ആ ചെടികളിൽ എത്ര പൂക്കളുണ്ടായിരുന്നു, ഇതൊക്കെയാണ് കേന്ദ്ര റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോൾ റിപ്പോർട്ടിന്റെ കൂടെ ഇന്ന ഇന്ന കാര്യങ്ങൾ എന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞപ്പോൾ കേന്ദ്രം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട ഇതൊക്കെയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ ഇവിടെ ഒരു ഇത് വരുത്താൻ കഴിയുള്ളൂ, അതിന് തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ എന്നാണ് കേന്ദ്രം പറയുന്നത്. ഇതിനു മുമ്പ് കുറ ഒരു അടിയന്തരമായി കുറച്ച് സഹായധനം അനുവദിക്കണം എന്നുള്ള കാര്യം സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പൊ പ്രധാനമന്ത്രി സന്ദർശനം കഴിഞ്ഞ് പോയിട്ട് എത്ര കാലമായി നമുക്കറിയാം. എന്നിട്ട് പോലും ഇതുവരെ അതിനുള്ള ഒരു നീക്കവും നടത്തിയിട്ടില്ല. ഇനി അതല്ല, സംസ്ഥാന സർക്കാരിന് ഇനി വീഴ്ച വരുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ കേന്ദ്രമന്ത്രി എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ശക്തമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല? അദ്ദേഹം പൂരം നടത്താനും ഈ പറഞ്ഞ ജല്ലിക്കെട്ട് കേരളത്തിന്റെ സവിശേഷ ഉത്സവമാക്കാനും വേണ്ടി നടക്കുന്ന ഒരാളല്ലേ? അല്ലെ തമിഴ്നാട്ടിലല്ലായിരുന്നെങ്കിൽ കേരളത്തിലായിരുന്നു ജല്ലിക്കെട്ടില്ലാതെ പോയേനെ. ഇതെന്തിന്റെ ചോദ്യം ചെയ്യലാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിൽ മതപരമായി നിൽക്കുന്ന പലതിനെയും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ ഇടപെട്ടില്ലാതാക്കി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. വരുത്തി തീർക്കും, അല്ലെങ്കിൽ കേരളം ഇടപെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന പൂരത്തെയും അതോടൊപ്പം തന്നെ പലതിനെയും പല ആചാരങ്ങളെയും ഇവിടെ ഇല്ലായ്മ ചെയ്യുമെന്നുള്ളതിൻ്റെ ദുസ്സൂചന കൊടുക്കുകയാണ് ഈ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഈ സുരേഷ് ഗോപി തമിഴ്നാട്ടിൽ പോയി പ്രസംഗിച്ച് പറഞ്ഞത്. കേരളത്തിൽ എന്താ ഇതുവരെ തൃശ്ശൂർ പൂരം കഴിഞ്ഞ വർഷം വരെ തൃശ്ശൂർ പൂരം ഭംഗിയായി നടന്നിട്ടില്ലേ? കേരളത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ എന്ത് ഉത്സവമാണ് ഇവിടെ ഇല്ലായ്മ ചെയ്തത്? ഇതിനെക്കുറിച്ച് സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അപ്പം കേരളത്തിൽ ഇവിടെ ഏതെല്ലാം ഈ നമുക്കറിയാവുന്ന പോലെ നിരവധി വേലകളും ഉത്സവങ്ങളും കൊണ്ട് നിറഞ്ഞ ഒന്നാണ് നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം. ആ ഉത്സവങ്ങളെല്ലാം കൃത്യമായി കേരളത്തിൽ നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികളും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളുമായി ദയവ് ചെയ്ത് മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിൽ പോലും സുരേഷ് ഗോപി കയ്യടി മേടിക്കാൻ വേണ്ടി ഇറങ്ങരുത്. അത് വളരെ മോശപ്പെട്ട തരംതാണ, അതുമല്ലെങ്കിൽ ഒരു ഒരു കേന്ദ്രമന്ത്രിക്ക് ചേരുന്ന, കേന്ദ്രമന്ത്രി ബി ജെ പിയുടെ മന്ത്രി എന്നല്ല പറയുന്നത്, ഒരു കേന്ദ്രമന്ത്രിക്ക് ചേരുന്ന സ്വഭാവമല്ല. കേരളത്തിൽ അങ്ങനെ ഇടതുപക്ഷ സർക്കാരോ അല്ലെങ്കിൽ ഈ കാലം അത്രയും കേരളം ഭരിച്ച ഇടത് വലത് മുന്നണികൾ ഏതെങ്കിലും ഒരു മുന്നണി ഏതെങ്കിലും ഒരു ഉത്സവം ഇനി ഇവിടെ നടത്തണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല. എങ്ങും അവർ ആവശ്യപ്പെട്ടിട്ടുമില്ല, അങ്ങനെ ഒരു സർക്കുലർ പോലും വന്നിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇമാതിരി വർത്തമാനം തമിഴ്നാട്ടിൽ പോയി പറയുന്നത്. അത് ആരെ സന്തോഷിപ്പിക്കാൻ, ആർക്കെതിരായിട്ടാണ് പറയുന്നത്? ഇനി ശരി, ഇനി രണ്ടാം രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. ഇവിടുത്തെ വയനാട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കേരള റിപ്പോർട്ട് സമർപ്പിച്ചില്ല. ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ? അങ്ങനെ റിപ്പോർട്ടുകളെക്കുറിച്ച് കൃത്യമായി സംസാരിക്കാനും അവരെ ഒരു അവരെ വിളിച്ചു ചേർക്കാനുമുള്ള ഒരു കടമയും പവറും ഒരു പ്രോട്ടോകോൾ അനുവദിച്ചു തരുന്ന ഒരു കർത്തവ്യം നിങ്ങൾക്കില്ലേ? കാര്യം കേരളം നിങ്ങളുടെ നാടാണല്ലോ.
കേരളം നിങ്ങളുടെയും കൂടെ നാടാണ്. എല്ലാ ബി ജെ പിക്കാരുടെയും ബി ജെ പി വോട്ട് ചെയ്തിട്ടുള്ള ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുള്ള വോട്ടർമാരുടെയും കൂടി നാടാണ്. ബി ജെ പി പ്രവർത്തകരുടെ നാടാണ് കേരളം. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് കേന്ദ്ര കേരളത്തെ ഒന്ന് ഇതിൻ്റെ പേരിലൊന്ന് ക്രമീകരിക്കാമായിരുന്നു, അല്ലെങ്കിൽ സംഘടിപ്പിക്കാമായിരുന്നു. അതിന് നിൽക്കാതെ എല്ലാം കേരളത്തോട് ചോദിക്കൂ, എല്ലാം കേരളം ചെയ്തു തരും, അങ്ങനെയല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത്. ഒരു നാട് മുഴുവൻ കത്തി അമരുന്ന സമയത്ത് വീണ വായിച്ച ചക്രവർത്തിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് സുരേഷ് ഗോപിയുടെ കാര്യം. നാട് മുഴുവൻ ഇല്ലാതെയായി. ഒരു വയനാട് എന്ന് പറയുന്ന ജില്ല തന്നെ, ജില്ലയുടെ ഏകദേശം ഒരു ഭൂരിഭാഗം ഭാഗവും നഷ്ടപ്പെട്ടു. ഒരു ടൗൺഷിപ്പ് പോലും തന്നെ ഇല്ലാതായി. ആ സാഹചര്യത്തിലാണ് ഇമാതിരി കുത്തിത്തിരിപ്പുമായി സുരേഷ് ഗോപി ഇറങ്ങുന്നത്. ഇത് വളരെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്കോ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കോ ഒട്ടും യോജിക്കാത്ത കാര്യമാണെന്ന് കൂടി പറയുന്നു.